നമസ്കാരം. ദുരിതത്തിലായ ഇന്ത്യൻ പ്രവാസിക്ക് കരുതലിന്റെ കരം നീട്ടി മലയാളി നേഴ്സ്. ഇഖാമ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ജയിലിൽ അടയ്ക്കപ്പെടുകയും പിന്നീട് പക്ഷാഘാതം ബാധിക്കുകയും ചെയ്ത ആന്ധ്രാപ്രദേശ് സ്വദേശിക്കാണ് സുരക്ഷിതമായി നാട്ടിലെത്താൻ മലയാളി നേഴ്സും ഇന്ത്യൻ എംബസിയും സഹായമൊരുക്കിയത്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിൽ നടന്ന പരിശോധനകളുടെ ഭാഗമായിട്ടാണ് നാണ്ടിയാൽ സ്വദേശിയായ ജാക്കിർ ബാഷ പിടിയിലായത്. ജയിലിൽ വെച്ച് പക്ഷാഘാതം സംഭവിച്ച ഇദ്ദേഹത്തെ തുടർന്ന് കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിച്ചു. ഏകദേശം ഒരു വർഷത്തോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജാക്കീർ ഇതിൽ 6 മാസത്തോളം അബോധാവസ്ഥയിലായിരുന്നു. ഈ ഘട്ടത്തിൽ ഇദ്ദേഹത്തെ പരിചരിച്ചത് ആശുപത്രിയിലെ നഴ്സുമാരായിരുന്നു. നിരാലംബനായ ജാക്കിർ ബാഷയുടെ കുടുംബം അദ്ദേഹത്തെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടി. എംബസി കേളി കലാ സാംസ്കാരിക വേദിയുടെ സഹായം അഭ്യർത്ഥിച്ചു. കേളിയുടെ ജീവകാരുണ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ജാക്കിർ ബാഷ ജയിലിന്റെ ചുമതലയിൽ ചികിത്സയിലാണെന്ന് കണ്ടെത്തി. തുടർന്ന് നിയമ നടപടികൾ പൂർത്തിയാക്കേണ്ടതായി വന്നു. ഇതിനിടെ മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം പ്രത്യേക സൗകര്യങ്ങളോടെയുള്ള പരിചരണവും ഒരു നേഴ്സിന്റെ സഹായവും ജാക്കിർ ബാഷയെ നാട്ടിലെത്തിക്കാൻ അനിവാര്യമാണെന്ന് വ്യക്തമായി. തുടർന്ന് റിയാദിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയും കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശിനിയുമായ മോനിഷ സദാശിവം രോഗിയെ അനുഗമിക്കാൻ സന്നദ്ധത അറിയിച്ചു. മോനിഷ ആശുപത്രിയിൽ നിന്ന് അവധിയെടുത്ത് ജാക്കിർ ബാഷയെ ഹൈദരാബാദ് വരെ അനുഗമിച്ചു. ഇന്ത്യൻ എംബസി യാത്രയ്ക്കുള്ള ടിക്കറ്റും മറ്റ് ചെലവുകളും വഹിച്ചു. നാട്ടിലെത്തിയ ശേഷം മോനിഷ ജാക്കിർ ബാഷയുടെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തെ വീട് വരെ അനുഗമിച്ചു. സഹജീവിക്ക് താങ്ങും തണലുമാകാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് മോനിഷ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ശ്രീലങ്കൻ എയർലൈൻസ് വിമാനത്തിൽ ജാക്കിർ ബാഷ സുരക്ഷിതനായി നാട്ടിലെത്തി. ഇതോടെ പ്രതിസന്ധിയിലായ പ്രവാസികൾക്കുള്ള സഹായവും പൂർത്തിയാകുകയായിരുന്നു.